Rabbit Farm School എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹംസ മണ്ണാർക്കാട്. ഞാൻ ഇന്നിൻ്റെ മുയലുകളെ വിൽക്കാൻ കൊടുക്കുന്നതാണ്. മുയലും കുട്ടികളെ രണ്ട് യൂണിറ്റ് മുയൽ ആദ്യം കൊണ്ടുപോയിരുന്നതാണ്. ഫസ്റ്റ് കൊണ്ടുപോയത് അതിലത്തെ കുട്ടികളാണിത്. അറുപത് കുട്ടികളുണ്ട്. പിന്നീട് ഞാനൊരു എട്ട് യൂണിറ്റ് മുയലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം പത്ത് യൂണിറ്റ് മുയലാണ് എനിക്കുള്ളത്. അതിൽ കുട്ടികളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അത് നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാനിങ്ങനെ പത്ത് യൂണിറ്റ് ചെയ്യണുണ്ട് പറഞ്ഞിട്ട് ആരും ഇതിലേക്ക് ചാടി പുറപ്പെടരുത്. അത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പഠിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ. അതുപോലെ നമ്മൾ കൊണ്ടുപോയാലും ഫുൾ ടൈം അതിൻ്റെ കൂടെ നിൽക്കണം. അതുപോലെ തീറ്റ പുല്ലുണ്ടാക്കണം. നമുക്ക് സ്വന്തമായിട്ട് പുല്ലുണ്ടാക്കിയാലേ ഉള്ളൂ കുറച്ച് ജോലി ഭാരം കുറക്കാനൊക്കെ കഴിയാം. നമ്മൾ ആരുടെയെങ്കിലും പറമ്പിലൊക്കെ പോയിട്ട് പുല്ല് കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ കിട്ടുന്നില്ല സാറേ. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാൻ ഇതാ സാറിൻ്റെ അടുത്ത് വന്ന് ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് പരീക്ഷ എഴുതി ബുക്കും സീഡിയും തന്ന് പോയിട്ട് പിന്നെ എനിക്ക് മുയൽ കിട്ടുന്നത് വരെ, ഇതാ സാറ് വിളിച്ച് എനിക്ക് മുയൽ തരുന്നത് വരെ ഞാൻ ആ ബുക്ക് പഠിച്ച് അത് നല്ല നന്നായി പഠിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് മുയലിനെ കൊണ്ടുപോയത്. പിന്നെ അതുപോലെ കുറേ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഇപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ നല്ല പിന്നെ പത്ത് യൂണിറ്റ് മുയലാണ് ഇപ്പോൾ എനിക്കുള്ളത്. ആ ഉള്ള മുയലുകളൊക്കെ കുട്ടികളും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ആര് കൊണ്ടുപോകണമെങ്കിൽ നന്നായിട്ട് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പിന്നെ എന്താ സാറിന് ആൾക്കാർ കുറ്റം പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അത് വേണ്ടമാതിരി കാര്യങ്ങൾ മനസ്സിലാക്കാതെ പോയിട്ടും അതുപോലെ മനസ്സിലാക്കിയവർക്കത് ചെയ്യാൻ പറ്റായിട്ടും ജോലി ചെയ്യാൻ പിന്നെ ഇതിന് കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ടാണ് മിഗ്ദാദ് സാറിനെ കുറ്റം പറയുന്നത്. മിഗ്ദാദ് സാറിൻ്റെ കുറ്റം പറയാൻ മിഗ്ദാദ് സാറിൻ്റെ രീതികളെ നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. മിഗ്ദാദ് സാറിൻ്റെ നല്ല രീതികളാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതികളാണ് പഠിച്ചു കഴിഞ്ഞാൽ. പക്ഷെ പഠിക്കാത്തവരും അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തവരുമാണ് കുറ്റം പറയുന്നത്. ഇത് രീതികൾ ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മൾ തോന്നിയ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ. അതുപോലെ ഇവർ നമ്മൾ മുയലിനെ കൊണ്ടുപോയാൽ നമ്മളെ ഫാമിൽ വരുന്നു, നമുക്ക് അതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്നു, മനസ്സിലാക്കി തരുന്നു, അത് തിരുത്താൻ പറയുന്നു. ഇതൊക്കെ ഒരു മറ്റൊരു ഫാമുകാരും ചെയ്യാത്ത കാര്യങ്ങളാണ്. നമ്മൾ മുയലിനെ കൊണ്ടുപോയാൽ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലേ അങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കണം കാര്യങ്ങൾ. നിങ്ങൾ എന്താണ് ചെയ്യണേ, എന്തായി മുയലെന്തായി, എന്നുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കണം. പിന്നെ ഓരോ ഫാമുകളും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ ഫാമുകളും സന്ദർശിച്ച് അവിടെ എന്താണ് കുറവുള്ളതെന്ന് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുത്ത്, ഇനി തെറ്റായിട്ട് നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് ഓരോ കർഷകരും തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തിയാൻ തിരുത്താൻ പറഞ്ഞു കൊടുക്കും നമ്മളെ പിന്നെ ഫാമിൽ വന്നിട്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട് നമ്മളെ കർഷകർക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, പിന്നെ ബുദ്ധിമുട്ടാനും കഷ്ടപ്പെടാനൊക്കെ തയ്യാറുണ്ടെങ്കിൽ മുയൽ വളർത്തലേക്ക് ഇറങ്ങാവുന്നതാണ്. നല്ല ലാഭകരമായിട്ടും നമുക്ക് നല്ല ഒരു സന്തോഷമുള്ളൊരു കൃഷിയാണ്. അപ്പം ഞാനൊക്കെ പറഞ്ഞാൽ പല കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ആളാണ്. എനിക്ക് ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ മുയൽ വളർത്തലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കിട്ടുന്നത്. കാരണം നമ്മൾ ഫുൾ ടൈം ഈ മുയലുകളുടെ കൂടെ അതിങ്ങനെ ഓരോന്ന് പ്രസവിച്ചിട്ടും ഓരോ കുഞ്ഞുങ്ങളുണ്ടായിട്ടും അങ്ങനെ നമ്മളതിൻ്റെ കൂടെ തന്നെ നടക്കുകയാണ്. അപ്പോൾ ബുദ്ധിമുട്ടാനും കഷ്ടപ്പെടാനൊക്കെ തയ്യാറുള്ള ആൾക്കാർക്കേ ഇത് പറ്റുള്ളൂ. പിന്നെ മുയൽ വളർത്തൽ ലാഭകരമാണ്. അത് പിന്നെ ചിലർ പറയണത് നഷ്ടമാണ്. പക്ഷെ നമ്മൾ നഷ്ടമാണെന്ന് പറയുന്നത് അത് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ടാണ്, പഠിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭം കിട്ടുന്ന ഒരു പരിപാടി കൂടിയാണിത്. കഷ്ടപ്പെടാൻ തയ്യാറുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ് മുയൽ വളർത്തൽ. ഞാൻ എൻ്റെ മുയലിനെ ഇട്ടിട്ട് ഇന്നതാ പൈസ മേടിച്ച് പോവുകയാണ്. ഇരുപത്തിനാലായിരം രൂപ ഉണ്ട്. അറുപത്തൊന്ന് മുയലിനെ ഇട്ടിട്ട് ഇനി അടുത്ത മാസം ഇതുപോലെ വിൽക്കാനുണ്ട് മുയലുകളുണ്ട്, ഉണ്ടാവും. അടുത്ത മാസം എല്ലാ മാസവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.